ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. ഖുത്ബുൽ ആലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
ഒരുപാട് കഥകളാണ് അവർ കേട്ടോ. എപ്പോൾ കണ്ടാലും കാണോളം പേടിയെ, കാരണം കണ്ടാൽ പിന്നെ രസമായി.
അതെ അതെ.
ഞാനങ്ങനെ അവസാനം അവസാനം വെച്ച് പേടിയാൻ തുടങ്ങി. ഞാൻ മഞ്ചേന്ന് തുടങ്ങിയ യാസീനോ അല്ലേ, മഞ്ചീന്ന് ബസ് കയറിയാൽ മതിരിങ്ങാട് യാസീനെ പേടിച്ചിട്ട് എടുത്തെത്തിയ പിന്നെ വർത്താനം നല്ല ഇതായി.
യാസിനത്. ഉം. ഈ പ്രസംഗിക്കാൻ പോകുമ്പോൾ പ്രസംഗ പീഠത്തിലോട്ട് കയറുന്നവരെ ഇങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടാവും. പ്രസംഗ പീഠത്തിൽ കയറി കഴിഞ്ഞാൽ ഒരു പ്രയാസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ.
അത് മൂപ്പരെ പേടി എനിക്ക്. അവർ പറഞ്ഞാലേ കുത്തുബുലാലം വല്ലാത്തൊരു സംഭവമല്ലേ.
ഉം.
കുത്തുബുലാലമേ വയനാട്ടിൽ ഒരു സുലൈമാൻ ഔലിയുണ്ട്, കേട്ടണോ?
ആ ആ ആ. ഓ ഓ ഓ.
സുലൈമാൻ ഔലിയെ ഞാൻ പരിചയപ്പെട്ട് വിളിച്ചിട്ടാ ഇവിടുന്ന് തൂത അസമൂല്യ അവിടെ വെച്ചിട്ടാ.
ഉം. ആ.
തൂത അസമൂല്യ രണ്ട് വയസ്സായുണ്ടായി, നാളെ സുജായിനി.
ഓ ഓ. ഓ ഓ.
അവനാണ് അവിടെ വന്നത്. ഇവിടെ സുലൈമാൻ ഔലിയുണ്ട്, അവിടെ പോയി ദ്വാരക്കാൻ പറഞ്ഞിരിക്കുകയാണ്.
ഉം. ഉസ്താദ് പോയോ?
ആ അവ അല്ല, ഈ സുലൈമാൻ ഔലിയെ പറ്റി പറഞ്ഞ ഈ തൂത അസമൂല്യര് അതൊരു കാര്യപ്പെട്ട ആളാണ്.
കുത്തു ആരാ പറഞ്ഞത്? കുത്തുബുലാല പറഞ്ഞ? ആ ആ. ഓ ഓ ഓ.
അവർ പറഞ്ഞിട്ടാണ് ഞാൻ പോയി ദ്വാരക്കാൻ ചെല്ലാൻ പറഞ്ഞ വർത്താനൊക്കെ പറഞ്ഞ് അവിടെ കൈതക്കാട്ടിലുള്ള ഒരു ഷെഡുണ്ട്, അതിൻ്റെ ഉള്ളിൽ തീർക്കുന്നുണ്ട്.
ആ. ഉം.
പിന്നെ ചുരുക്കം പറഞ്ഞാൽ എന്തേ പറഞ്ഞു വെച്ചാൽ പിന്നെ മൂപ്പരവിടെ വന്ന് അറക്കൽ വന്ന് അറക്കൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ വയനാട്ടിലൊരു ദിവസം വരണം, നമുക്ക് അങ്ങനെ അവിടെ കൂടണോടെ അങ്ങനെ ആന കുതിര എനിക്ക് പോകാൻ മടിയുണ്ട്, ചുരം കയറി വിചാരിച്ചിട്ട് അതിന് പോയി ഞാൻ.
എവിടാ? അറക്കൽ വന്ന്. ആ. ഉം. ഉം. ഉം.
അപ്പോൾ അവിടെ ചെന്ന് കുറേ ആളുണ്ട്, സൂഫിയാക്കളെ കുറേ ആളുകളൊക്കെ ഉണ്ട്, കുറേ അറിയണ കുറേ അറിയാത്ത സൈസൊക്കെ ഉണ്ട്.
ഉം. ഉം.
അങ്ങനെ ഇപ്പം ഞാൻ അങ്ങനെ എന്താ പറയുക വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടേ കുത്തുബുലാലിൻ്റെ അടുത്തെത്തി.
ഉം. ആ.
അവർ കുത്തുബാന്ന് അറിയാം, അതിലെല്ലാവരും കണ്ണു കോക്കൽ തുടങ്ങി.
എന്താ?
അന്ന് ആരും കുത്തുബാന്ന് അറിയുന്നില്ലേ.
ആ ആ. സീമിലെന്ന് പറഞ്ഞോ?
സി എം വലിയുള്ളാനെ പറ്റി ഞാൻ പറഞ്ഞു, ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കല്ലേ കുത്തുബാണ് അവർ പറഞ്ഞപ്പോൾ അവർ കുത്തുബാന്നപ്പോൾ എല്ലാവരും കണക്കാണ്.
ആ, അവർ പറയുന്നു. അതെ അതെ അതെ. ഉം.
സംശയം ഉണ്ടോ പോയി ചോദിച്ചു നോക്കി.
കുത്തുബാണ് അവർ പറഞ്ഞപ്പോൾ ആർക്കൊന്നും ആ അത് ആരും പറയല്ലേ.
പറയാനില്ല.
പിന്നെ അവസാനം മൂപ്പര് ഒഴിവാക്കണേ, മൂപ്പര് അവസാനമാണ് വെളിവാക്കിയേ.
അതെ അതെ അതെ
ഈ ഫാത്തിയ അവസാനം ബാബുവിനോട് പറഞ്ഞ് ഞാൻ കുത്തുബുലാലിമിൻ്റെ ഒരു ഫാത്തിയ പറഞ്ഞല്ലോ, അങ്ങനെയാണോ വെളിവാക്കണേ.
അതെ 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 അതെ
അപ്പം അതിൻ്റെ മുമ്പ് ഞാൻ എത്രയോ മുമ്പ് ഞാൻ പറഞ്ഞേ കുത്തുബാണ് അവർ. അപ്പോൾ ഇത് ആളുകൾ കൊണ്ട് എടുത്തു തുടങ്ങി കുത്തുബ അറിയേ. നമുക്ക് സംശയം പോയി ചോദിച്ചു നോക്കി, അവർ കുത്തുബാണ്. സംശയം അവരോടല്ലേ ചോദിക്കണ്ടി എന്നോടാ എന്ന് പറഞ്ഞപ്പോൾ ഞാനേ പറഞ്ഞു കൊണ്ടു പോന്ന്. ഏ പിന്നെ മൂപ്പരാണ് മൂപ്പര് ചെറിക്കലുണ്ട്. ആര് സി എം മഹാന് കുത്തുബ്, ആ ഒരു കുത്തുബ് അതിൻ്റെ മൂപ്പര് വെളിവാക്കണ അവസാനം അത്ര അതിൻ്റെയൊക്കെ എത്രയോ മൂപ്പര് കുത്തുബാല് കഴിഞ്ഞിട്ട് ആളുകൾക്ക് അറിയാൻ കഴിയില്ല അത് വളർത്താനും. ഏ മൂപ്പര് വെളിവാക്കണ അവസാനമാണ്.
അതെ അതെ
ഞാൻ അറിയാക്കണ്ട വിചാരിച്ചിട്ടുണ്ട്, അത് വെളിവാക്കിച്ചാണ്. ഏ
അതെ അതെ
അവരെ ദർജ ഏറ്റി കൊടുക്കട്ടെ, അവരെ ഹക്കൊണ്ട് നമ്മളത് പൊരുത്തപ്പെടും ചെയ്യട്ടെ.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
അല്ല അവർ പറഞ്ഞ് എന്നെ കണ്ടൊരു ഭാഗ്യവാന്മാരാണ് ആ പറഞ്ഞുണ്ടല്ലോ,
പറഞ്ഞല്ലേ, എന്നെ കണ്ടവർ ഭാഗ്യവാന്മാരാണ്.
കണ്ടവരെ കണ്ടൊരു ഭാഗ്യവാന്മാരാണ്.
ആമീൻ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ.
നമ്മളെല്ലാവരും എല്ലാം പെടുത്തട്ടെ, ഭാഗ്യവാന്മാർ പെടുത്തട്ടെ.
ആമീൻ ആമീൻ. ഇൻഷാ അല്ലാഹ് ഉസ്താദ് ഏതായാലും ഉസ്താദിൻ്റെ വിലപ്പെട്ട സമയം അൽഹംദുലില്ലാ.
അല്ലല്ല നമുക്ക് എല്ലാവർക്കും അല്ല പൊരുത്തപ്പെട്ടെ കേട്ടോ.
ആ ആമീൻ.
നമുക്കതാ പറയാനുള്ളത്.
അതെ അതെ ആമീൻ.
ഇതിപ്പോൾ നിങ്ങളിപ്പോൾ തങ്ങളെ വാപ്പായും കൂടി പറഞ്ഞാണ് ഞാൻ ഇതിനെ കഴിഞ്ഞിക്കലാണ്.
അതെ, അതിനകത്ത് നമ്മുടെ ഹീൽ ബുഖാരി തങ്ങൾ പറഞ്ഞപ്പോഴാണ് ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു തന്നത്. അൽഹംദുലില്ലാ. ഇനിയും ഉസ്താദിൻ്റെ അടുത്ത് നമ്മൾ കേൾക്കുമ്പോൾ അറിയാം ഒരുപാട് പറയാനുണ്ട്. ഉസ്താദ് അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും അൽഹംദുലില്ലാ ഇനിയും പറഞ്ഞു തരുമെന്ന് നമ്മൾ നമുക്ക് പ്രതീക്ഷിക്കാം ഇൻഷാ അല്ലാഹ് ഉസ്താദിൻ്റെ സമയം പോലെ.
അള്ളാഹത്തിലൊക്കെ ബർക്കത്തിയാട്ടെ.
ആമീൻ.
ഇതന്നെ ഉണ്ടല്ലോ ഒരു ബുക്ക് ഒരുപാട് എത്ര വിഷയമായിപ്പോൾ.
എത്ര കേട്ടാലും നമുക്ക് മതി വരത്തില്ല ഉസ്താദെ, എത്ര കേട്ടാലും മതി വരില്ല
ഏ അല്ല അല്ല കുത്തുബുലാലിൻ്റെ കഥ അങ്ങനെ തന്നെയാണ്, എത്ര പറഞ്ഞാലും. ഏ
അല്ലേ? റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ജനിച്ചു, അറുപത്തിമൂന്ന് വയസ്സ് വരെ ജീവിച്ചു. മാനോ ഒരുപാട് ഓരോരുത്തർ സംഭവങ്ങൾ.
ഞാൻ എൻ്റെ അനുഭവം ഇപ്പം ഈ പറഞ്ഞൊക്കെ വേറെ ആരും എൻ്റെ അനുഭവത്തിലുള്ള വിഷയങ്ങളെ ഇപ്പം ഈ പറഞ്ഞൊക്കെ.
അതെ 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 ഉസ്താദിൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച അനുഭവമാണ് നമ്മളോട് ഇപ്പോൾ പങ്കുവച്ചത്.
ഓ എൻ്റെ സ്വന്തം അനുഭവം, വേറെ ആരും എനിക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ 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 അൽഹംദുലില്ലാ.
എൻ്റെ സ്വന്തം അനുഭവമല്ലേ ഞാൻ പറയണ്ടേ.
അതെ അൽഹംദുലില്ലാ. ഉസ്താദിൻ്റെ വിലപ്പെട്ട സമയം അൽഹംദുലില്ലാ നമുക്ക് രാവിലെ ഇവിടെ എത്തി. ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂറോളം ഉസ്താദ് പറഞ്ഞു തന്നിട്ടുണ്ട് ശൈഖുനയെക്കുറിച്ച്. നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നവർക്ക് എന്താ ഇതിനേക്കാൾ ഇതിനേക്കാൾ കൂടുതൽ ഇനി നമുക്ക് പറയാനില്ല. കാരണം ഉസ്താദിൻ്റെ ജീവിതത്തിൽ നേരിട്ട് അനുഭവിച്ച അനുഭവങ്ങളാണ് ഉസ്താദ് പറഞ്ഞത്. അവിടുന്ന് കേട്ടത് ഇവിടെ കേട്ടത് അവിടെ പോയപ്പോൾ അങ്ങനത്തെ ഒന്നുമല്ല. ഉസ്താദിൻ്റെ ജീവിതത്തിൽ നേരെ അനുഭവിച്ചത് ഉസ്താദ് പറഞ്ഞു.
നേരെ നമുക്ക് നേരെ അനുഭവമല്ലാണ്.
അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഏതായാലും ഉസ്താദിനെ പോലുള്ള ഒരാളെ നമുക്ക് ഇത്രയും നേരം ശൈഖുനയെക്കുറിച്ച് പറയാൻ നമുക്ക് കിട്ടിയത് അത് madavoorqafilaയുടെ കുടുംബങ്ങൾക്ക് വലിയ ഭാഗ്യമാണ്. അൽഹംദുലില്ലാ. ഏതായാലും ഉസ്താദ് പ്രത്യേകം നമ്മുടെ കാഫില കാണുന്നവർക്കും നമ്മളെ സഹായിക്കുന്നവർക്കും ഉസ്താദ് ഈ ആമീൻ ആമീൻ.
എല്ലാവർക്കും അത് ബർക്കത്തിയാട്ടെ. കേട്ടോ.
പ്രത്യേകിച്ച് ഈ യാത്രയിൽ നമ്മൾ എണ്ണ അടിക്കാൻ നമുക്ക് പൈസ സഹായിച്ച വാഹിദ് എന്ന് പറഞ്ഞൊരു പ്രവാസി, എല്ലാവർക്കും ഉസ്താദ് ദ്വാരക്കണം ഇൻഷാ അല്ലാ.
എല്ലാവർക്കും അള്ളാഹുത്തല വർക്കത്തേട്ടെ,
ഉസ്താദിനും ഉസ്താദിൻ്റെ ആഫിയത്തിനും ഒരുപാട് കാലം ഇനിയും ഉസ്താദിനെ ദറസുമായിട്ട് മുന്നോട്ട് പോകാനും ഈ കാഫില കാണുന്ന കുടുംബങ്ങൾ ഉസ്താദിനും വേണ്ടിയും ദ്വാ ചെയ്യണം ഇൻഷാ അല്ലാ.
അള്ളാഹുത്തല തോഫിക്കട്ടെ കേട്ടാ.
ആമീൻ
എല്ലാവർക്കും അത് വർക്കത്തിയാട്ടെ, ഇസ്സത്തുള്ള വർക്കത്തിയാട്ടെ.
ആമീൻ. ഇത് കാണുന്നവർക്ക് ഉസ്താദിന് എന്തൊരു ചെറിയൊരു ഉപദേശം കൊടുക്കാൻ
എല്ലാവർക്കും പറയാനുള്ളത്, നമുക്ക് പറയാനുള്ളത്, എല്ലാവരും മഹാനവറുടെ പാത്തി ഓതണം.
ഇൻഷാ അല്ലാ.
അത് വേണ്ട, കാണുമ്പോൾ അത് വേണല്ലോ.
അത് വേണം
അവരെ പാത്തിയാണ്, ബദരീങ്ങൾ വരും പാത്തിയാണ്. അപ്പോൾ ബദരീങ്ങൾ ആദ്യം റസൂദാനല്ലേ.
ഇൻഷാ അല്ലാ. സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെ
അപ്പോൾ പിന്നെ ബദരീങ്ങൾ മഹാൻ്റെ ഓതിയാൽ പിന്നെ എല്ലാവരും ദാഖലാവും.
അതെ അതെ അതെ.
അത് തോപ്പിക്കട്ടെ.
ആമീൻ
എല്ലാ കാപ്പില കാണുന്നവരും മടവൂർ കാപ്പില കാണുന്നവരോടൊക്കെ നമുക്ക് പറയാറുണ്ട് കുത്തുബുലാൽമിൻ്റെ ഒരു പോത്തിയാണ് അതിനെ പറയാറുണ്ട്.
ഇൻഷാ അല്ലാ.
കുത്തുബുലാൽമിൻ്റെ ഒരു പോത്തിയാകുമ്പോൾ നമ്മൾ ഉയർച്ചയ്ക്ക് സഹായിക്കും കേട്ടാ.
ആമീൻ ഇൻഷാ അല്ലാ.
അത് നമ്മൾ രണ്ടു കൂട്ടർ വിജയത്തിന് സഹായിക്കും.
ഇൻഷാ അല്ലാ.
അതാ നമുക്ക് പറയാനുള്ളത്. അതല്ല വേറെന്താ പറയാനുള്ളത്? കുത്തുബുലാൽമിനെ ഒരു മഹാൻ നമുക്ക് കാണാൻ കഴിഞ്ഞല്ലോ എന്നുള്ള സന്തോഷം. ഇക്കാലത്ത് അവരെ പോലത്തെ ഒരു മഹാൻ ആരാഞ്ഞുള്ളത്?
അതെ.
അത്ര വല്ലാത്ത മഹാനല്ലേ അവർ.
അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഈ കാഫിലയെക്കുറിച്ച് ഉസ്താദ് എന്താ പറയാനുള്ളത്, ഈ പ്രവർത്തനത്തെക്കുറിച്ച്?
നമുക്ക് നല്ല അഭിപ്രായം പറയാനുള്ളത്, നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളിത് ധീരമായി മുന്നേറണം. അത് തോപ്പിക്കട്ടെ, ധീരമായി മുന്നേറണം.
ആമീൻ.
ഇത് ഒരുപാട് ആളുകൾക്ക് ഉപകരിക്കുന്ന വിഷയമാണ്. കുത്തുബുലാലിനെ അറിയണം, കുത്തുബുലാലിനെ അറിയാനുള്ള സഹായിക്കുന്ന വഴിയാണ് നിങ്ങൾ ചെയ്യുന്നത്. അതിൽ നമുക്ക് സന്തോഷം കൊണ്ട് പറയുള്ളൂ. അതാ തോഫിക്കട്ടെ, ഇനിയും തോഫിക്ക് ഏറ്റി തരട്ടെ.
ആമീൻ ആമീൻ. ഒരുപാട് ആളുകളുടെ എത്തണം അല്ലേ
പല ആ എല്ലാവരും എത്തി കുത്തുബുലാലിനെ ഇത് മാത്രം നിങ്ങൾ നല്ല ബുക്കുകളാക്കി എഴുതുമാ.
ഇൻഷാ അല്ലാ. അതെന്തായാലും ഉണ്ട് ഉസ്താദ്. അതുപോലെ തന്നെ ഇനിയും സംസാരിക്കാൻ ഒരുപാട് ഉസ്താദന്മാരൊക്കെ ഉണ്ടാവും, അവരൊക്കെ അതിൽ പറഞ്ഞു തരണ്ടേ നമുക്ക്?
അത് തോഫിക്കട്ടെ കേട്ടോ കേട്ടോ, എല്ലാവർക്കും തോഫിക്കട്ടെ കേട്ടോ.
അതെ ഇൻഷാ അല്ലാ. അതെ അതെ അതെ
കുത്തുബുലാലിനെ മധുസ്വാലിഹി ഇബാദ എന്നല്ലേ ഏറ്റവും ചുരുങ്ങിയത്.
അതെ അതെ അതെ
മധുസ്വാലിഹി ഇബാദ എന്ന നല്ല മനുഷ്യന്മാരെ മധുഹേൻ തന്നെ ഇബാദത്തല്ലേ.
അതെ അതെ അതെ
അപ്പം ആ നിയത്തെ അതിന് പോകുന്നുണ്ടാവില്ലേ?
അതെ. ഇത് കുറേ മുഅ്മിനീങ്ങളായ ഒരുപാട് ആളുകൾക്ക് ശൈഖുനെ കാണാത്തവർക്ക് ഇനി വരാൻ പോണ തലമുറക്കും അറിയാൻ ഇത്.
അത് തോന്നി ഇത് നല്ല കാര്യമാണ്. ഇത് വല്ലാത്തൊരു ഉപകാരമാണ്. ഇതിങ്ങനെ ആരാ ചെയ്യുന്നത്? അവിടെ ഇവിടെ എന്തെങ്കിലും തോണ്ടി വെച്ചാണ്ട് അതില്ല. മുമ്പൊരു നേരെ അനുഭവമുള്ള അനുഭവസ്ഥരോട് ചോദിച്ചറിഞ്ഞ് കാണിച്ചു കൊടുക്കല്ലേ.
അതെ
ഇപ്പം ഞാൻ പറഞ്ഞൊക്കെ എൻ്റെ അനുഭവമാണ്, എനിക്കാരും പറഞ്ഞൊന്നല്ല.
അതെ
ഞാൻ നേരിട്ട് മുപ്പരോട് ഞാൻ ഞാൻ നേരിട്ട് അനുഭവമുള്ള കേട്ടോ.
അനുഭവിച്ചതാണ്. അൽഹംദുലില്ലാ.
ഇതിപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞു, പറയാത്ത പറയാൻ പറ്റാത്ത പറയണമില്ല.
അതെ ഇൻഷാ അല്ലാ.
ആ പറയാൻ പറ്റിയോ പറഞ്ഞു, പറയാൻ പറ്റാത്ത പറയാൻ പറ്റാത്ത തന്നെ.
അൽഹംദുലില്ലാ. അതെ അതെ അതെ.
അതവർക്ക് തീരട്ടാ, എല്ലാം തോപ്പിക്കട്ടെ.
ആമീൻ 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 ഇൻഷാ അല്ലാഹ്. ഇൻഷാ ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഞാൻ ദ്വാരക്കും ആദ്യം ദ്വാരുന്നല്ല, എല്ലാവർക്കും ദ്വാരുന്നല്ല.
എല്ലാവർക്കും ആദ്യം ഉസ്താദ് എല്ലാവർക്കും ദ്വാ ഇരുന്നിട്ടാണ് ഉസ്താദ് നിർത്തിയത്. അൽഹംദുലില്ലാ. ഏതായാലും നമ്മൾ ഇത്രയും നേരം ഉസ്താദിൻ്റെ അടുത്തിരിക്കാനും നമുക്കതിന് യോഗ്യതയൊന്നുമില്ല, എന്തായാലും ഇതിനു വേണ്ടി അടുത്തിരുന്നതാണ്. ഏതായാലും ഉസ്താദ് അൽഹംദുലില്ലാ നല്ല റാഹത്തായി നമുക്ക് പറഞ്ഞു വന്നു. അള്ളാഹു ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഒരുപാട് കാലം കാണാനും നമുക്ക് ബന്ധപ്പെടാനൊക്കെ അള്ളാഹു ഭാഗ്യം തരട്ടെ ഇൻഷാ അള്ളാഹ്. വലിയ വലിയ അനുഭവങ്ങളും ഇതുപോലത്തെ വലിയ വലിയ ഉസ്താദന്മാരെടുത്ത് പോയിട്ടും അതുപോലെ തന്നെ ഷെയ്ഖുനയുമായി ഒരുപാട് ബന്ധപ്പെട്ടവരുടെ അനുഭവങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു തരുന്നത്. ഇത് കൂടുതൽ ആളുകൾക്ക് എത്തിച്ചു കൊടുത്ത് സി എം വലിയുള്ളാഹിനെ കുറിച്ച് കൂടുതൽ അറിയാനും അവർക്കൊരു ഫാത്തിഹ ഓതാനും ഇതൊരു കാരണമാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആ വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
യാ ഖുതുബുൽ ആലം രാജ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.